AZWA'S VLOGിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് റെയിലിൽ ഓടിച്ചിരുന്ന വാഹനം ഏത്? ഉത്തരം ജീപ്പ്. ഏറ്റവും ധാതുക്കൾ അടങ്ങിയ വെള്ളമേത്? ഉത്തരം നീരുറവ. കൊളസ്ട്രോൾ ഉള്ളവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട എണ്ണ ഏത്? ഉത്തരം ഒലിവ്. രാസസൂര്യൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം മഗ്നീഷ്യം. ഒരിക്കലും കണ്ണടക്കാത്ത കരയിലെ ജീവി ഏത്? ഉത്തരം പാമ്പ്. എന്നും കഴിച്ചാൽ ഹാർട്ട് അറ്റാക്കിന് സാധ്യതയുള്ള മത്സ്യമേത്? ഉത്തരം ചൂര. അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല ഇല ഏത്? ഉത്തരം കറിവേപ്പില. വയറിലെ ഗ്യാസ് ഉണ്ടാകാൻ കാരണമാകുന്ന പച്ചക്കറി ഏത്? ഉത്തരം ക്യാബേജ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമേത്? ഉത്തരം ഇന്ത്യ. കൊളസ്ട്രോൾ കാലിൽ ഉണ്ടാക്കുന്ന സൂചന എന്ത്? ഉത്തരം തണുപ്പ്. ചെവിവേദന പെട്ടെന്ന് മാറാൻ ഏറ്റവും ഉത്തമമായ ഔഷധം ഏത്? ഉത്തരം ഉള്ളിനീര്. സംഗീതോപകരണങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഉത്തരം വയലിൻ. രോഗാണുക്കളെയും കീടാണുക്കളെയും നശിപ്പിക്കാൻ കഴിവുള്ളത്? ഉത്തരം ആര്യവേപ്പ്. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടിയാൽ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം കണ്ണ്.
36 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന പൂവ് ഏത്? ഉത്തരം നാഗപുഷ്പ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബാലവിവാഹങ്ങൾ നടക്കുന്ന സംസ്ഥാനമേത്? ഉത്തരം രാജസ്ഥാൻ. ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് രക്തമില്ലാത്തത്? ഉത്തരം കോർണിയ. പൊണ്ണത്തടി ഉള്ളവർക്ക് ഏത് സെൻസാണ് കുറയുന്നത്? ഉത്തരം കേൾവി. ചൊവ്വാഗ്രഹം രാത്രിയിൽ ഏത് നിറത്തിലാണ് കാണുക? ഉത്തരം ചുവപ്പ്. രാത്രിയും രാവിലെയും ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ഉത്തരം ചോറ്. ആപ്പിളിൽ എത്ര ശതമാനം വായുവാണ് ഉള്ളത്? ഉത്തരം 25%. പെട്ടെന്ന് മരണം സംഭവിക്കുന്ന രോഗമേത്? ഉത്തരം ഹൃദ്രോഗം. ചലച്ചിത്രഗാനം ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സിനിമ ഏത്? ഉത്തരം ഭാഗ്യചക്ര. ഭർത്താവ് വേറെ വിവാഹം കഴിക്കുന്നത് സ്വപ്നം കണ്ടാൽ? ഉത്തരം കുടുംബജീവിതത്തിൽ സന്തോഷം വന്നു ചേരും. ചിക്കൻ പോക്സ് ഉള്ളവർ കുളിക്കുന്ന വെള്ളത്തിൽ ഇടേണ്ട ഇലയേത്? ഉത്തരം ആര്യവേപ്പ്. ഏറ്റവും വിജയകരമായി വേട്ടയാടുന്ന മൃഗം ഏത്? ഉത്തരം കാട്ടുനായ. ഷുഗർ കൂടാൻ കാരണമാകുന്ന ജ്യൂസ് ഏത്? ഉത്തരം അനാർ. തുമ്മുമ്പോൾ രക്തയോട്ടം കുറയുന്ന അവയവം ഏത്? ഉത്തരം ഹൃദയം. രാത്രിയും പകലും കുറവ് അനുഭവപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം വ്യാഴം. ക്യാൻസർ സാധ്യത കൂടുന്ന ഫുഡ് കളർ ഏത്? ഉത്തരം ചുവപ്പ്.
ബ്രോയിലർ കോഴി വളരാൻ എടുക്കുന്ന ദിവസം എത്ര? ഉത്തരം 48 ദിവസം. തൈരിന്റെ കൂടെ ചേർത്താൽ വിഷമാകുന്ന പഴം ഏത്? ഉത്തരം വെണ്ണപ്പഴം. യൗവനം നിലനിർത്താൻ ഉപയോഗിക്കുന്ന ഇല ഏത്? ഉത്തരം കുടങ്ങൽ ഇല. പ്രസവശേഷം എത്ര ആഴ്ച വരെ ആർത്തവം സംഭവിക്കാം? ഉത്തരം 7 ആഴ്ച. ഡോഗ് ഫിഷ് എന്നറിയപ്പെടുന്നത്? ഉത്തരം സ്രാവ്. ഉമിനീരിലെ പ്രോട്ടീനിന്റെ അളവ് കൂടുന്നതെന്ത്? ഉത്തരം വ്യായാമം. മനുഷ്യന്റെ ഏറ്റവും ഭാരം കൂടിയ അവയവം? ഉത്തരം കരൾ. സൂര്യാഘാതത്തിൽ നിന്ന് സുഖം പ്രാപിക്കാൻ ഉപയോഗിക്കുന്ന സസ്യം? ഉത്തരം കറ്റാർവാഴ. മനുഷ്യരുടെ ആദ്യത്തെ ഭാഷ ഏത്? ഉത്തരം സുമേരിയൻ. സമോസ ഉണ്ടാക്കുന്നത് നിരോധിച്ച രാജ്യമേത്? ഉത്തരം സൊമാലിയ. വായ വഴി വെള്ളം കുടിക്കാത്ത ജീവി ഏത്? ഉത്തരം തവള. കൊതുകുകളുടെ ഉത്സവം ആഘോഷിക്കുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം ചൈന. ദിവസവും നാരങ്ങ വെള്ളം കുടിച്ചാൽ നശിക്കുന്ന അവയവം ഏത്? ഉത്തരം പല്ല്. ചർമ്മത്തിനും മുടിക്കും ഒരുപോലെ ഗുണം നൽകുന്നത്? ഉത്തരം തൈര്.
മരിച്ചാൽ ആദ്യം നിലക്കുന്ന അവയവം ഏത്? ഉത്തരം ഹൃദയം. മലബന്ധ പ്രശ്നമുള്ളവർക്ക് ഉണ്ടാകുന്ന രോഗമെന്ത്? ഉത്തരം പൈൽസ്. മൈഗ്രെയിൻ മാറ്റാൻ സഹായിക്കുന്ന വ്യായാമം ഏത്? ഉത്തരം യോഗ. വയറുവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം ഞാവൽപ്പഴം. ശരീരത്തിലെ താപനില നിയന്ത്രിക്കാൻ ചെവി ഉപയോഗിക്കുന്ന ജീവി ഏത്? ഉത്തരം ആന. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ശരീരത്തിൽ എന്തു കൂടും? ഉത്തരം ചൂട്. കണ്ണ് പ്രവർത്തിക്കണമെങ്കിൽ എന്തിന്റെ സഹായം വേണം? ഉത്തരം രക്തക്കുഴൽ. കഠിന വെയിലിൽ ജോലി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് തകരാറിലാകുന്നത്? ഉത്തരം വൃക്ക. വ്യായാമത്തിന്റെ അലസത കുറയ്ക്കുന്ന ഘടകമേത്? ഉത്തരം സംഗീതം. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.